കണ്ണൂർ എസി ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് തിരുവനന്തപുരം പോകാനുള്ള എൻ്റെ ബസ് വന്നു. പിന്നൊന്നും നോക്കിയില്ല, ലഗേജൊക്കെ ബസ്സിൻ്റെ ബോക്സിലോട്ടിട്ട് ബസ്സിലങ്ങോട്ട് ചാടി കയറി. ബസ്സിൽ നല്ല സൗകര്യം ഉണ്ടായിരുന്നു. സമയം 8:30 മണി രാത്രി. ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാങ്കറ്റും അതുപോലെ തന്നെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സൗകര്യം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സീറ്റ് കിട്ടിയത് ഡ്രൈവറുടെ നേരെ ബാക്ക് സൈഡിൽ. പിന്നെ അങ്ങോട്ട് കിടന്നുറങ്ങി. 2-3 മണിക്കൂർ കഴിയുമ്പോൾ ബസ് ഏതോ ഒരു പെട്രോൾ പമ്പിൽ നിർത്തിയിട്ട് അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്, ടോയ്ലറ്റിൽ പോകുന്ന ആൾക്കാർക്ക് പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഇറങ്ങി ടോയ്ലറ്റിലൊക്കെ പോയി മുഖമൊക്കെ കഴുകി അവിടുന്ന് ഒരു ടീയൊക്കെ വാങ്ങിച്ച് കുടിച്ച് വീണ്ടും ബസ്സിലോട്ട് കയറി അങ്ങോട്ട് കിടന്നുറങ്ങി. പിന്നെ അറിയുന്നത് വെളുപ്പിനാണ്. അപ്പോഴേക്ക് തിരുവനന്തപുരം സിറ്റിയിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിറ്റിയുടെ കാഴ്ചകളൊക്കെ ഒന്ന് കാണുമ്പോഴേക്കും എനിക്ക് ഇറങ്ങാനുള്ള എൻ്റെ സ്ഥലം തമ്പാനൂർ എത്തി. അവിടെ ഇറങ്ങി ഒരു 5 മിനിറ്റ് നിൽക്കുമ്പോഴേക്കും എൻ്റെ സുഹൃത്ത് വണ്ടിയുമായി വന്ന് പിന്നെ നേരെ അവൻ്റെ വണ്ടിയിൽ കയറി അവൻ്റെ വീട്ടിലോട്ട് പോയി. അവിടുന്ന് ഫ്രഷായി ഒന്ന് കിടന്നുറങ്ങി. ഉച്ചയ്ക്ക് ഒരു 2 മണിയാകുമ്പോൾ നമുക്ക് ആ നോർക്കൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, നോർക്കൻ്റെ CEO-മായിട്ടുള്ള. നേരെ അവിടെ പോയി ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് വീണ്ടും അവൻ്റെ വീട്ടിലോട്ട് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു ഒന്ന് ഫ്രഷായി. രാത്രി 10:30 മണിക്ക് എന്നെയും എടുത്ത് നമ്മളെ സുഹൃത്ത് നേരെ എയർപോർട്ടിലേക്ക്. അപ്പോൾ രാത്രി തന്നെ തിരുവനന്തപുരം സിറ്റിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റും ഭീമാപ്പള്ളിയും അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ മൂപ്പര് കാണിച്ചു. അങ്ങനെ അതൊക്കെ കറങ്ങി കറങ്ങി നേരെ എയർപോർട്ടിലേക്ക് പോകുന്ന പോക്കാണിത്. അപ്പോൾ Trvandapuram airport ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അവിടുന്ന് യാത്രയും ചെയ്തിട്ടില്ല, ഫസ്റ്റാണ് പോകുന്നത്. അപ്പോൾ അതൊരു ആഗ്രഹമുണ്ടായിരുന്നു, അതും സാധിച്ചു. നോർക്ക CEO-യുടെ ആ ഒരു ഇൻ്റർവ്യൂവും കിട്ടി. അപ്പോൾ ഒരേ പോക്കിൽ കുറേ കാര്യങ്ങൾ നടന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ എയർപോർട്ടിലേക്ക് എത്തി. അപ്പോൾ എനിക്ക് ഫ്ലൈറ്റിന് ഇനിയും കുറേ സമയമുണ്ട്. അപ്പോൾ പിന്നെ ആളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നെ വിട്ടിട്ട് നീ പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ ആളെന്നെ അവിടെ ഡ്രോപ്പ് ചെയ്ത് ആൾ പോയി. അപ്പോൾ ഞാൻ എയർപോർട്ടിലേക്ക് എത്തി. അപ്പോൾ എയർപോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ കുറേ കണ്ടു. ആദ്യമായിട്ടാണ് തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് വരുന്നത്, ഇവിടുന്ന് യാത്ര ചെയ്യുന്നതും ആദ്യമായിട്ടാണ്. ഫസ്റ്റായിട്ട് കാണുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ മെല്ലെ ലഗേജൊക്കെ എടുത്തിട്ട് ലഗേജ് കൊണ്ടുപോയി പ്ലാസ്റ്റിക് ചെയ്തു. പിന്നെ നേരെ എയർപോർട്ടിൻ്റെ അകത്തോട്ട് കയറി. ആദ്യത്തെ ബോർഡിംഗ് പാസ് എനിക്കായിരുന്നു ജസീറാക്കുള്ള. അതുപോലെ തന്നെ ഫസ്റ്റ് ലഗേജ് ഞാൻ തന്നെയായിരുന്നു ഇട്ടിരുന്നത്. അങ്ങനെ ലഗേജൊക്കെ ഇട്ട് പിന്നെ എനിക്ക് പോകേണ്ട സമയമായി. അപ്പോഴേക്കും 2:30 മണിയായി. 2:30 മണിക്കായിരുന്നു ഫ്ലൈറ്റ്. നേരെ പിന്നെ ഫ്ലൈറ്റിൽ കയറിയിരുന്നു. ഒരുപാട് പരിചയമുള്ള ആൾക്കാരൊക്കെ ഈ ഒരു ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒന്ന് അറിയുമ്പോഴേക്കും നേരെ Kuwait ഇൻ്റെ ആകാശത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് Kuwait ഇൻ്റെ ആകാശ കാഴ്ചകൾ. അങ്ങനെ അതൊക്കെ കണ്ടിരുന്നു. ഇറങ്ങാനുള്ള സമയമായി എന്നുള്ള അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നേരെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ബസ്സിലോട്ട് കയറി പിന്നെ നേരെ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. എമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സുഹൃത്ത് വിച്ചു ആയിരുന്നു എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നത്. അങ്ങനെ ആളെ കൂടെ നേരെ റൂമിലോട്ട്.